പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
ലഹരിക്കെതിരെ ആനന്ദ് അംബുജാക്ഷന്റെ കോയമ്പത്തൂരിലേക്കുള്ള സൈക്കിൾ യാത്ര ആരംഭിച്ചു.
വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകൾ, മാനസിക സമ്മർദ്ദം, ക്രമാതീതമായ മയക്കുമരുന്ന് ഉപയോഗം, വർദ്ധിച്ചു വരുന്ന പരിസ്ഥിതി മലിനീകരണം എന്നിവയെ മുൻനിർത്തി കൊച്ചി കൾച്ചറൽ ഹെറിറ്റേജ് ആൻഡ് ടൂറിസം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ ഇന്ത്യൻ നേവി പേഴ്സണൽ എംപവർമെന്റ് കോച്ചായ ആനന്ദ് അംബുജാക്ഷൻ നടത്തുന്ന സൈക്കിൾ പര്യടനത്തിന് തുടക്കമായി. ഫോർട്ട് കൊച്ചി വേളി ഗ്രൗണ്ടിൽ നിന്ന് കോയമ്പത്തൂരിലേക്കാണ് ആനന്ദ് അംബുജാക്ഷന്റെ സൈക്കിൾ പര്യടനം. ഡെപ്യൂട്ടി മേയർ കെ അൻസിയ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ശ്രീ അരവിന്ദ് അംബുജാക്ഷൻ നമുക്കിവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും വലിയൊരു ലഹരിക്കെതിരെ ഒരു സന്ദേശവുമായി ഇവിടുന്ന് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ഒരു യാത്ര സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഡോക്ടർ അനൂപ്, ഈ ഡിവിഷന്റെ കൗൺസിലർ ബെനറ്റ് ഫെർണാണ്ടസ്, എഡിഎസിന്റെ ചെയർപേഴ്സൺ മഞ്ജുള അനിൽകുമാർ, നമ്മുടെ എസ്ഐ മുകുന്ദൻ സാർ അടക്കം മറ്റെല്ലാ വിശിഷ്ട വ്യക്തികളെ, ദീർഘമായി സംസാരിക്കുന്നില്ല. കാരണം നമുക്കറിയാം നമ്മുടെ ഇതിന്റെ ഒരു പ്രാധാന്യം എത്രത്തോളമാണ് എന്ന് നമുക്ക്.
കൗൺസിലർ ബെന്നി ഫെർണാണ്ടസ്, എസ്ഐ എം മുകുന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു.
അതിൽ ഏറ്റവും പ്രധാനം നമുക്ക് മനസ്സിലാക്കാവുന്നത് വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം തന്നെയാണ്. നമുക്കറിയാം, തൊട്ട് മുന്നേ ഒരു മാസം മുമ്പ് നമ്മുടെ നിയമസഭ തന്നെ ഒറ്റക്കെട്ടായിട്ട് അതിനെതിരെ പോരാടണമെന്ന് ആഹ്വാനം ചെയ്യുകയും നമ്മുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തി.
ഏകദേശം 74 കൗൺസിലർമാരാണല്ലോ ഞങ്ങൾക്കുള്ളത്. ആ മുഴുവൻ ഡിവിഷൻ അതിർത്തിയിലും ഇതിനെതിരെ പ്രതിരോധിക്കാൻ തീരുമാനമെടുത്തൊരു ഡെപ്യൂട്ടി മേയറാണ് ആനന്ദ് അംബുജാക്ഷൻ. ഇത് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയെന്നുള്ളത് അങ്ങേയറ്റത്തെ അഭിനന്ദനം അറിയിക്കുന്നു.
News bureau, Fort Kochi.